അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പോത്താനിക്കാട് പഞ്ചായത്തിൽ ലൈഫ് മിഷൻ ഭവന പദ്ധതിയിൽ വീടിന്റെ ശിലാസ്ഥാപനം നടത്തി. മാത്യു കുഴൽനാടൻ എംഎൽഎ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു. പോത്താനിക്കാട് പഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയിൽ പുതിയ വീടിന്റെ ശിലാസ്ഥാപനം നടത്തി. പോത്താനിക്കാട് പഞ്ചായത്തിന് മടത്തിക്കുടിയിൽ ബേബി ജോസഫ് വിട്ടുനൽകിയ സ്ഥലത്ത് ലൈഫ് ഭവന പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കുന്ന പുതിയ വീടിന്റെ ശിലാസ്ഥാപന കർമ്മം മാത്യു കുഴൽനാടൻ എംഎൽഎ നിർവഹിച്ചു.
നമുക്ക് 13 കുടുംബങ്ങളെ ആ കൈപിടിച്ച സ്വപ്നത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നു എന്നത് വലിയ കാര്യമാണ്. അതിനുവേണ്ടി നമ്മളെ സഹായിച്ച ചേട്ടന് പ്രത്യേകമായി ഈ സമയത്ത് നമുക്ക് ഓർക്കാതിരിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിൻ്റെ ഒരു നല്ല മനസ്സും പഞ്ചായത്തിൻ്റെ ഒരു ഇനീഷ്യേറ്റീവും എല്ലാം ചേർന്ന് ഇന്ന് ഈ 13 കുടുംബങ്ങളുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന് നമ്മൾ തുടക്കമിടുകയാണ്. ഐശ്വര്യമായി ഈ ദിവസം നമുക്കെല്ലാവർക്കും ചേർന്ന് ഈ സൽക്കർമ്മത്തിൽ പങ്കാളികളാവാമെന്ന് പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ കല്ലടി ചടങ്ങ് നിങ്ങളുടെ അനുമതിയോടുകൂടി ഞാൻ നിർവഹിക്കും.
പഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് അധ്യക്ഷനായ ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ജിമ്മി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ റാണിക്കുട്ടി ജോർജ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിനു മാത്യു, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫിജിന അലി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മേരി തോമസ് എന്നിവർ പ്രസംഗിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ ജോസ് വർഗീസ്, ബിസ്മി ജിജോ, സുമാദാസ്, സാബു മാധവൻ, അസിസ്റ്റന്റ് സെക്രട്ടറി മൈദീൻ എ ബി, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷാജി സി ജോൺ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.